നമസ്കാരം. ഇരുപത്തിയഞ്ച് കൊല്ലത്തെ എൽ ഡി എഫിൻ്റെ കുത്തക ഭരണം അവസാനിപ്പിച്ചാണ് കൊല്ലം കോർപ്പറേഷൻ ഇത്തവണ U D F പിടിച്ചെടുത്തത്. U D എഫിൻ്റെ മികച്ച നേട്ടം തന്നെയാണ് കൊല്ലത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും എൽ ഡി എഫിൻ്റെ കുത്തക സീറ്റുകൾ വരെ U D F സ്ഥാനാർത്ഥികൾ U D എഫിൻ്റെ സ്ഥാനാർത്ഥികൾ പിടിച്ചെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനെല്ലാം നേതൃത്വം കൊടുത്തത് ശ്രീ എ കെ ഹഫീസാണ്. ഇപ്പോൾ എ കെ ഹഫീസാണ് കൊല്ലം മേയർ. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. സ്വാഗതം സാർ. ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന് മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, ഇക്കൊല്ലം ഞങ്ങൾ അല്ലെങ്കിൽ ഇക്കൊല്ലം U D F എന്നുള്ളത്. അത് യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലേക്ക് കൊല്ലം കോർപ്പറേഷൻ മാറി. ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറ്റവും കൂടുതൽ ഈ ജനങ്ങളെ അമ്പരിപ്പിച്ചൊരു വാർത്ത കൂടിയായിരുന്നു കൊല്ലം കോർപ്പറേഷൻ്റെ ജനവിധി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കൊല്ലത്ത് യു എൽ ഡി എഫിന് അവരുടെ ഒരു കുത്തക ഉണ്ടായിരുന്നു. അതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഈ ഒരു വലിയൊരു തേരോട്ടം നടത്താൻ താങ്കൾക്കും താങ്കളുടെ കൂടെയുള്ള മറ്റ് കൗൺസിലർമാർക്കും എങ്ങനെ കഴിഞ്ഞു?
ശരിക്കും ഞങ്ങളുടെ മുദ്രാവാക്യം ഈ കോലം മാറും, ഇക്കൊല്ലം മാറും, ഈ കൊല്ലവും മാറും എന്നായിരുന്നു എന്നുദ്ദേശിച്ചത്. അത് ഒരു ശരിക്കും പറഞ്ഞാൽ വളരെ വൈറലായ ഒരു മുദ്രാവാക്യമാണ്. അത് ശരിക്കും അതൊരു ആ ഒരു ക്യാപ്ഷൻ കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിൻ്റെ പ്രധാന കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ കൊല്ലം കോർപ്പറേഷൻ്റെ ഭരണം, അതിന് മുമ്പത്തെ അഞ്ച് വർഷക്കാലം മുനിസിപ്പാലിറ്റി, അങ്ങനെ കഴിഞ്ഞ മൂന്ന് ദശാബ്ദക്കാലം എൽ ഡി എഫിൻ്റെ കുത്തകയാക്കി വച്ചിരുന്ന ഒരു ഭരണ സംവിധാനമാണ് കൊല്ലത്തുണ്ടായിരുന്നത്. കൊല്ലം മുച്ചൂടും തകർന്ന് തരിപ്പണമായി എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പോലും സമ്മതിച്ച ഒരു വിഷയമാണ്. കൊല്ലം നഗരത്തിലാകെ ഒരു തികഞ്ഞ പരാജയമായിരുന്നൊരു ഭരണം. കോർപ്പറേഷൻ്റെ പദവി കിട്ടിയതിന് ശേഷമുള്ള കാൽ നൂറ്റാണ്ട് മറ്റ് കോർപ്പറേഷൻ പദവി കിട്ടിയ അതേ കാലഘട്ടത്തിൽ കിട്ടിയ തൃശ്ശൂർ പോലെയുള്ള നഗരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദയനീയമായൊരവസ്ഥയാണ് ഇന്നും കൊല്ലം നഗരത്തിലുള്ളത്. അതിനൊരു മാറ്റം വരുത്താൻ യു ഡി എഫിന് കഴിയും എന്ന് ജനങ്ങളിലൊരു വിശ്വാസം ഉണ്ടായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട വിധിയായിട്ട് ഞാൻ കണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു അപ്രതീക്ഷിത വിജയമല്ല. പലരും ഇത് കൊല്ലത്തൊരു അപ്രതീക്ഷിത വിജയമെന്ന് പറയുമ്പോഴും ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയമാണ്. കുറച്ചുകൂടെ നല്ല വിജയമാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത്. കാരണം ഒന്നാമത്തെ കാര്യം, കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ നമുക്ക് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ആര് എന്നൊക്കെ തന്നെ പെട്ടെന്ന് തീരുമാനിക്കുക. അതൊരു ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയ തീരുമാനമൊന്നുമല്ല, വളരെ മുന്നൊരുക്കത്തോടുകൂടി ഏകദേശം രണ്ട് വർഷക്കാലം കൊണ്ടുള്ള മുന്നൊരുക്കം, തെരഞ്ഞെടുപ്പിനായിട്ടുള്ളൊരു മുന്നൊരുക്കം രണ്ട് വർഷക്കാലം കൊണ്ട് തുടങ്ങി. കെ പി സി സിയും ഡി സി സിയും അതിന് ചാർജ് കെ പി സി സിയിൽ നിന്നും സി വി എസ് ശിവകുമാറിനെ പോലെയുള്ള നേതാവിന് തന്നെ ചാർജ് കൊടുത്തു.
ജില്ലാ congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ രാജേന്ദ്ര പ്രസാദിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിച്ച് നിന്നാൽ ജയിക്കാൻ കഴിയും എന്നൊരു ധാരണയും വിശ്വാസവും കൊല്ലം ജില്ലയിലെ മുഴുവൻ congress പ്രവർത്തകർക്കും ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കൊല്ലം UDF ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അറിവനുസരിച്ച് രണ്ടായിരത്തിൽ രൂപീകൃതമായതാണെന്ന് തോന്നുന്നു കൊല്ലം കോർപ്പറേഷൻ. അപ്പോൾ ആ രണ്ടായിരത്തിൽ രൂപീകൃതമായതിനു ശേഷം ആ കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനത്തേക്ക് താങ്കൾ എത്തുമ്പോൾ വരുന്ന ഒരു അഞ്ച് വർഷം, ആ അഞ്ച് വർഷം വികസനത്തിൻ്റെതായ നിരവധി കാഴ്ചപ്പാടുകളുണ്ട്. അങ്ങനെ മറ്റ് കൊല്ലം നഗരത്തെ മാറ്റിയെടുക്കേണ്ടതായ നിരവധി കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ ജനങ്ങളോട് നിങ്ങൾ ആ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതെല്ലാം ഇനി യാഥാർത്ഥ്യമാക്കി എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് എത്രത്തോളം ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ എത്രത്തോളം ഈ കുറേയൊക്കെ പ്രതിസന്ധികളുണ്ടാവല്ലോ, കഴിഞ്ഞ ഭരണസമിതിയിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഇനി മാറ്റിയെടുക്കേണ്ടതും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് താങ്കൾ കരുതുന്നത്?
കാരണം ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് കൊല്ലം നഗരവാസികളാകെ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ മാലിന്യ സംസ്കരണ രംഗത്തെ ഈ പരാജയം. കാരണം മാലിന്യം ശേഖരിക്കാൻ സംവിധാനമില്ല, അത് എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിക്കാൻ സംവിധാനമില്ല, അത് സംസ്കരിക്കാനുള്ള സംവിധാനമില്ല. അതിങ്ങനെ ദിവസവും പി ആർ വർക്കിലൂടെ ഇന്ന് നാളെ എന്നിങ്ങനെ ദിവസവും പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ ഓരോ പ്രദേശത്തും, നഗരത്തെ ഹൃദയങ്ങളിൽ തീരപ്രദേശത്തായാലും തോടിൻ്റെ പരിസരത്തായാലും നഗര മധ്യത്തിലുൾപ്പെടെ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ആളുകൾ കൊണ്ടുപോയി മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും അത് കാരണം അവരെയും കുറ്റം പറയാൻ കഴിയുന്നില്ല. ഇതെവിടെ കൊണ്ട് നിക്ഷേപ ഞങ്ങളിത് എവിടെ കൊണ്ടിടണം, ഞങ്ങളിത് എങ്ങനെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്കതിന് പ്രത്യേകിച്ച് പെട്ടെന്ന് മറുപടി പറയാൻ കഴിയുന്നില്ല. കൊല്ലത്തിൻ്റെ ഒരു ദയനീയാവസ്ഥ അതാണ്. അപ്പോൾ അതിന് അടിയന്തര പ്രാധാന്യം കൊടുത്ത് അതിനുള്ള പ്രശ്നം സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ആദ്യ പടിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഈ തെരുവ് നായയുടെ ശല്യം. ഈ തെരുവ് നായ കൂടുന്നതിന് ഒരു പ്രധാന കാരണം ഈ കാണുന്നിടത്തെല്ലാം മാലിന്യം വലിച്ചെറിയുന്നതുകൊണ്ടും അതിനോടൊപ്പം തന്നെ കൊല്ലത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ സ്ലോട്ടർ ഹൗസ് വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്നതാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി സ്ലോട്ടർ ഹൗസ് പൂട്ടിയിട്ടിരിക്കുക, പൂർണ്ണമായി അടച്ചിട്ടിരിക്കുക. അപ്പോൾ ഈ സ്ലോട്ടർ ഹൗസ് ഇല്ലാത്തത് കൊണ്ട് ആര് എന്തായാലും സ്ലോട്ടർ ഹൗസ് ഇല്ല എന്ന് പറഞ്ഞ് ഈ മാംസം കഴിക്കുന്ന ഭക്ഷ്യം കഴിക്കുന്ന മാംസഭക്ഷ്യം കഴിക്കുന്ന ആളുകൾക്ക് കഴിക്കാതിരിക്കുന്നില്ലല്ലോ. അവർക്ക് കൃത്യമായി ഭക്ഷണം കിട്ടുന്നുമുണ്ട്, മാംസം കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ മാംസം പിന്നെ കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷ്യമാംസം കഴിക്കുന്ന ആളുകൾക്ക് പല സ്ഥലത്തും കാണുന്ന എല്ലാ മാർക്കറ്റുകൾക്കകത്തിട്ട് പോലും കശാപ്പുശാലയാക്കി മാറ്റുക. അപ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന വേസ്റ്റുകളൊക്കെ ഇങ്ങനെ റോഡിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ പലപ്പോഴും കടൽ അല്ലെങ്കിൽ അഷ്ടമുടി കായൽ കിട്ടുന്ന ഏത് ഭാഗത്താണ് അവിടെ കൊണ്ട് നിക്ഷേപിക്കുക. അപ്പോൾ കടൽക്കരകളിലെല്ലാം ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് കടലിലെ ആ മത്സ്യസമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ മത്സ്യസമ്പത്ത് കുറയുന്നു. ഇപ്പോൾ മത്സ്യസമ്പത്ത് മത്സ്യത്തൊഴിലാളികൾ വറുതിയുടെ പട്ടിണിയുടെ വറുതിയിലാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള ഇതും കൂടെ ആകുമ്പോൾ കടൽ മത്സ്യം കിട്ടാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിലേക്ക് അവരും നീങ്ങുന്നു. അതുകൊണ്ട് ഈ സ്ലോട്ടർ ഹൗസ് അടിയന്തര പ്രാധാന്യം കൊടുത്ത് സ്ലോട്ടർ ഹൗസ് പുനഃസ്ഥാപിക്കുകയും സ്ലോട്ടർ ഹൗസിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ തന്നെ നമുക്ക് കുടിവെള്ളം, നമുക്ക് ഏറ്റവും പ്രധാനമാണല്ലോ കുടിവെള്ളം കിട്ടുക. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ളം കിട്ടാത്ത ഒരു സാഹചര്യം കൊല്ലം നഗരത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ ഈ ഒരുപാട് പദ്ധതി, ഞങ്ങളുടെ പദ്ധതി എന്നൊക്കെ സൂചിപ്പിക്കും, ഞങ്ങളുടെ പദ്ധതി അവസാന ഘട്ടത്തിലാണ് എന്നൊക്കെ സൂചിപ്പിക്കുമ്പോഴും ഇത് നമുക്കങ്ങോട്ട് പ്രാവർത്തികമാക്കി ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല, ഞങ്ങൾ എവിടെ പോയി കുടിവെള്ളം കുടിവെള്ളത്തിന് ഓടി നടക്കുക ആളുകൾ. അപ്പോൾ ആ സാഹചര്യം, അങ്ങനെ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കേണ്ടതായ ധാരാളം പ്രശ്നങ്ങളുണ്ട്. കൊല്ലത്തെ ഏറ്റവും നമ്മുടെ സാധാരണ കൊല്ലത്തിൻ്റെ ഐക്കോൺ എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മുടെ മണിമേട കാണിക്കും, അതല്ലെങ്കിൽ Thangassery light house, Thangassery light house മണിമേടയൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ ഒരു കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരുന്നതാണ് കൊല്ലത്തെ ബീച്ച്. ആ കുശിലാമൂട് ബീച്ചും അതിനോടനുബന്ധിച്ച് എം ജി പാർക്കുമായിരുന്നു കൊല്ലത്തിൻ്റെ ഐക്കോണായിട്ട് കാണിക്കുന്നത്. ആ എം ജി പാർക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി അടച്ച് പൂട്ടി പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വന്നു, ഞങ്ങൾ ഞങ്ങളുടെ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങളതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ കോടതിയുടെ സ്റ്റേ ഉണ്ടെന്നൊക്കെയാണ് സൂചിപ്പിച്ചിരുന്നത്. കോടതി ഒരു സ്റ്റേ ഒന്നും കൊടുത്തിട്ടില്ല. വീണ്ടും പുതിയ ആളുകളെ ടെൻഡർ ക്ഷണിച്ച് പുതിയ ആളുകൾക്ക് അതിനകത്ത് കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കുക, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ട ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള, പക്ഷേ അതിനല്ലാതെ തന്നെ നമുക്ക് ആ പാർക്ക് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് ദിവസക്കാലം കൊണ്ട് തന്നെ അതിനകത്ത് പത്ത് നൂറോളം ജോലി തൊഴിലാളികൾ നിന്ന് ജോലി ചെയ്ത് അവിടെ തുറക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും അടിയന്തര പ്രാധാന്യത്തോട് ചെയ്യണം. ആ അവിടെ വൃത്തിയാക്കണം, എം ജി പാർക്ക് പ്രവർത്തിപ്പിക്കണം. കാരണം കൊല്ലം ജില്ലയ്ക്കൊരു പ്രത്യേകത ഉള്ളത് ഉൾപ്രദേശങ്ങളിൽ ധാരാളം പഞ്ചായത്തുകളൊക്കെയുണ്ട്. ആ ഉള്ള ആളുകൾ കൊല്ലത്ത് ഉല്ലസിക്കാൻ വരുമ്പോൾ, കുട്ടികളുമായിട്ട് വരുമ്പോൾ ഈ എം ജി പാർക്കിലാണ് അവരെത്തുക. എം ജി പാർക്കിൽ വന്ന് കുറഞ്ഞ കുട്ടികളെ കൊണ്ടുവന്ന ആ കുട്ടികൾ, അപ്പോൾ മുതിർന്നവർ ബീച്ചിലിരുന്ന് കാറ്റ് കൊള്ളും, കുട്ടികൾ വന്ന് കളിക്കും. പക്ഷെ ഇപ്പം അങ്ങനൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ നഗരത്തിലേക്ക് വരുന്നില്ല. ആ ആളുകളെയൊക്കെ തിരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കി കൊല്ലം നഗരത്തിലൊരു മാറ്റം, അത് തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് അടിയന്തര പ്രാധാന്യത്തോടി എത്രയും പെട്ടെന്ന്, ഇപ്പോൾ ഇന്നോ നാളെ എന്നുള്ളതല്ല, കുറച്ച് സമയമെടുക്കല്ല, അടിയന്തര പ്രാധാന്യത്തോടി എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കുക എന്നുള്ളതാണ്.
നമ്മളെപ്പോഴും ഈ പഴഞ്ചൊല്ലൊക്കെ പറയും, കൊല്ലം കണ്ടവനില്ലം വേണ്ട എന്ന് പറയുന്നത്. അത്തരം ആശയം തന്നെയാണ് യു ഡി എഫിന് മുന്നിലുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പ്രധാനമായും കൊല്ലത്ത് എനിക്കറിയാവുന്നത് ഈ ചെറുകിട വ്യാപാരികളുണ്ട്, വൻകിട വ്യാപാരം, അങ്ങനെ ഒരു വ്യാപാരത്തിൻ്റെ ഒരു നാട് കൂടിയാണല്ലോ പണ്ട് കാലം മുതലേ അങ്ങനെയാണ്. അതിന് ഈ ഒരു താങ്കൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ പറയുന്നതായിട്ട് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഈ അവിടെ ഒരു മേൽപ്പാലത്തിൻ്റെ ഒരു പ്രതിസന്ധി, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഏതെങ്കിലും പ്രത്യേക തീരുമാനങ്ങൾ വരാൻ സാധ്യതയുണ്ട്?
അത് ഈ കൊല്ലത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാചീന കാലഘട്ടത്തിൽ തന്നെ ഏകദേശം ആയിരത്തി നാനൂറ് വർഷക്കാലങ്ങൾക്ക് മുമ്പ് തന്നെ കച്ചവട ആവശ്യങ്ങൾക്കായിട്ട്, വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് നിരവധി വിദേശ സഞ്ചാരികൾ എത്തിയിട്ടുള്ള സ്ഥലമാണ്. അത് ഡച്ചുകാർ വന്നിട്ടുണ്ട്, ചൈനക്കാർ, അങ്ങനെയാണ് ചീന വല അങ്ങനെ ഒക്കെ ഉണ്ടായത്. ചീന ചൈനീസ് ആളുകൾ വന്നിട്ടുണ്ട്, ഡച്ചുകാരൊക്കെ വന്നിട്ടുണ്ട്, പോർട്ടുഗീസുകാരും വന്നിട്ടുണ്ട് കൊല്ലത്ത്. ഇതൊക്കെ വ്യാപാര ആവശ്യങ്ങൾക്ക് വരുന്നതാണ്. അതിൻ്റെ പ്രധാന ഒരു കാരണം, നമുക്ക് കടലിനടുത്ത് തന്നെ ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിൽ കടലും കായലും തമ്മിൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ പരമാവധി വ്യത്യാസമുള്ളൂ. ആ കടലുമുണ്ട്, അഷ്ടമുടി കായലുമുണ്ട്. ഇവർ കടലിനെയും കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൊല്ലം തോടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൂടുതൽ ആളുകൾ പഴയ കാലഘട്ടത്തിൽ, പ്രാചീന കാലഘട്ടത്തിൽ തന്നെ വ്യാപാരികളും വ്യവസായികളും ഒക്കെ കൊല്ലം നഗരത്തിലേക്ക് വരാനുണ്ടായൊരു സാഹചര്യം. പക്ഷേ ഇതിനെല്ലാം തകർക്കുന്ന തരത്തിൽ കുറേ രണ്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലയളവിലുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് അവിടെ തകർത്ത് തരിപ്പണമാക്കി കൊല്ലം നഗരത്തിൽ വെട്ടിമുറിച്ചൊരു ചൈനീസ് വൻമതിൽ സ്ഥാപിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഒരു പില്ലറിനകത്ത് നിൽക്കുന്ന ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. അതോടുകൂടി നഗരത്തിലെ മുഴുവൻ കടകളും അടച്ചുപൂട്ടി. അവിടുത്തെ മെയിൻ റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട പേര് കേട്ടതാണ്, വർഷം ഇന്നോ ഇന്നലെയല്ല നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ് മെയിൻ റോഡ്. ആ മെയിൻ റോഡ്, അതിനോടൊപ്പം തന്നെ പായ്ക്കട റോഡ്. പായ്ക്കട റോഡ് മുഴുവൻ വ്യാപാരികളെ കൊണ്ട് നിറഞ്ഞിരുന്ന പല തരത്തിലുള്ള അത് പല മേഖലകളിലെ വ്യാപാരികളുണ്ടായിരുന്നു. അവരെല്ലാം തകർന്നടിഞ്ഞ് അവിടെ ഇപ്പം പേര് വിരലിൽ എണ്ണാവുന്ന വ്യാപാരികൾ മാത്രമാണിന്ന് പായ്ക്കട റോഡിലുള്ളത്. അതേ സ്ഥിതി മെയിൻ റോഡിലും ഉണ്ടായി. അതിനൊറ്റ കാരണം ഈ ചൈനീസ് വൻമതിൽ തന്നെ. ജനങ്ങൾ പൊതുവെ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്രമല്ല, ഞങ്ങൾ നാല് ദിവസം നാലഞ്ച് ദിവസക്കാലം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ യാത്ര Shri N K Premachandran M പിയുടെ നേതൃത്വത്തിൽ, അതിനൊക്കെ പിന്നിൽ നിന്നത് ശ്രീ ഷിബു ഷിബു ബേബി ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ, അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് തീരുമാനിച്ചത് കുറ്റവിചാരണ യാത്ര നടത്താൻ. ഞങ്ങളൊക്കെ, ഞാനുണ്ടായിരുന്നു, നമ്മുടെ മുൻ D C C president advocate Bindu Krishna, U D എഫിൻ്റെ നേതാവ് ശ്രീ നൗഷാദ് യൂനിസ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഞങ്ങൾ നാല് പേരുടെ നേതൃത്വത്തിൽ അഞ്ച് ദിവസക്കാലം കൊല്ലത്തിൻ്റെ എല്ലാ ഭാഗത്തും, കൊല്ലം കോർപ്പറേഷനിലെ അമ്പത്താറ് ഡിവിഷനുകളിലും യാത്ര ചെയ്ത് അവരുമായി ബന്ധപ്പെടുകയും അവരുമായിട്ട് സംവദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ കുറ്റവിചാരണ യാത്രയിലും ഞങ്ങൾ മനസ്സിലാക്കിയത് പൊതുവെ പൊതു ജനവികാരം ഈ മേൽപ്പാലം അടിപ്പാത എന്നാണ് പറയുന്നത്, ആ അടിപ്പാത പൊളിച്ചു മാറ്റി പുതിയ സംവിധാനം ഉണ്ടാകണം. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ആരംഭിച്ച് അത് കൊല്ലത്തെ ബസ് സ്റ്റാൻഡ് വരെ, എന്നല്ലെങ്കിൽ കോൺവെൻറ്റ് സ്കൂളിൻ്റെ പരിസര പ്രദേശത്ത് വരെ കൊണ്ട് എത്തിക്കത്തക്ക സെൻറ്റ് ജോസഫ്സ് കോൺവെൻറ്റ് എന്ന് പറയും, ആ കോൺവെൻറ്റിൻ്റെ മുന്നിൽ വരെയുള്ള ഫ്ലൈ ഓവർ സ്ഥാപിച്ചാൽ, പില്ലറിൽ സ്ഥാപിച്ചാൽ താഴത്തെ ഭാഗത്ത് നമുക്ക് പാർക്കിങ്ങിന് ഉപയോഗിക്കാം, പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. കൊല്ലം നഗരത്തിൻ്റെ തീർച്ചയായിട്ടും അതിലൂടെ ഒരു രക്ഷയുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് എങ്ങനെ ഏത് വിധേനയായാലും അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം ആവശ്യം വരും, എം പിയുടെ ആവശ്യം വരും. സ്വാഭാവികമായിട്ട് ഒരു നാല് മാസക്കാലം കഴിയുമ്പോൾ നമുക്ക് കേരളത്തിന് അനുകൂലമായ നല്ലൊരു ഗവൺമെൻറ് ഉണ്ടാകും, യു ഡി എഫ് ഗവൺമെൻറ് ഉണ്ടാകും. ആ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി കൊല്ലത്ത് ആ അടിപ്പാത പൊളിച്ചു മാറ്റി ഒരു മേൽപ്പാലത്തിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കുക എന്ന് തന്നെ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും ഈ കൊല്ലം നഗരത്തെ സംബന്ധിച്ച് ഞാൻ പലപ്പോഴും കൊല്ലം നഗരത്തിലൂടെ യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ പലപ്പോഴും ഇടുങ്ങിയ റോഡുകളും പിന്നെ വളരെ പഴക്കമുള്ള ഈ പ്രാചീന കാലത്തെ കാര്യങ്ങൾ താങ്കൾ പറഞ്ഞതുപോലെ അത്തരം കടകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ആ മുഖച്ഛായയിലൊരു മാറ്റം വരുത്താനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? ഒപ്പം തന്നെ മറ്റൊരു കാര്യം, തീരദേശ മേഖല ഒരുപാട് ഉള്ളൊരു ജില്ല കൂടി പ്രദേശം കൂടിയാണ് കൊല്ലം കൊല്ലം അപ്പോൾ അത്തരം എങ്ങനെ ഒരു കുറച്ചുകൂടെ ഒരു വലിയ ഡെവലപ്മെൻറ്റ്സ് എങ്ങനെ കൊണ്ടുവരാൻ കഴിയുമെന്നാണ്
പ്രദേശമാണ്. അല്ല, തീരദേശത്തെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പല കാല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ പ്രചരണങ്ങളല്ലാതെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു തീരുമാനവും കഴിഞ്ഞ ഈ പത്ത് വർഷക്കാലം ഭരിച്ച അല്ലെങ്കിൽ ഒമ്പതേ മുക്കാൽ വർഷക്കാലം ഭരിച്ച ഗവൺമെൻറ്റിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഒരു തങ്കശ്ശേരി മുതൽ ഇരവിപുരം തെക്കുംഭാഗം എന്ന് പറയും, അവിടെയുള്ള മുഴുവൻ സീറ്റുകളും തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും താമസിക്കുന്ന മുഴുവൻ ഡിവിഷനുകളിലും UDF ജയിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ ഞങ്ങളിൽ അവർക്കൊരു വിശ്വാസം വന്നു എന്നുള്ളതാണ്. ആ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നതിനൊരു സംശയവും വേണ്ട. ആ തീരദേശവാസികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. അവിടെ ഇപ്പോൾ ധാരാളം, അവിടെ ഇപ്പോൾ കൊല്ലം തുറമുഖമുണ്ട്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്നെയാണ് തുറമുഖത്തിനിവിടെ തുടങ്ങിയിട്ടുള്ളത്. കൊല്ലം അറിയപ്പെടുന്ന തന്നെ ഒരു തുറമുഖ നഗരമെന്നാണ് ആ കാലഘട്ടം മുതൽ. ആ തുറമുഖ നഗരത്തിൻ്റെ ഒരു പ്രതീതിയുമില്ലെന്ന് മാത്രമല്ല, ആ തുറമുഖം കൊണ്ട് ഇന്ന് ആ പ്രദേശത്തെ ആളുകൾക്കൊരു പ്രയോജനമില്ലാതെ വരിക. ശരിക്കും പറഞ്ഞാൽ വിഴിഞ്ഞത്തിൻ്റെ വിഴിഞ്ഞ അദാനിയുടെ ഒരു ഗോഡൗൺ പോലെയാണ് ഇന്നത്തെ കൊല്ലം തുറമുഖം പ്രവർത്തിക്കുന്നത്. കൊല്ലം തുറമുഖത്തിനെതിരെ ഏതൊക്കെയോ ചില ലോബികൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. കാരണം ഞാനിത് സൂചിപ്പിക്കുന്നത്, തുറമുഖത്തിലെ ഏകദേശം നാനൂറ് തൊഴിലാളികൾ പ്രവർത്തി ജോലി ചെയ്യുന്നുണ്ട് അവിടെ. ഈ നാനൂറ് തൊഴിലാളികൾ രജിസ്റ്റേർഡ് തൊഴിലാളികൾ ഉണ്ട് എന്നുള്ളതല്ലാതെ ഇതൊരു നൂറ് തൊഴിലാളിക്ക് പോലും ജോലി ചെയ്യാൻ അവിടെ അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ രാഷ്ട്രീയം സൂചിപ്പിക്കുകയല്ല. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ശ്രീ കെ ബാബു എന്ന് പറഞ്ഞൊരു തുറമുഖ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, ഫിഷറീസ് വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ കാലയളവിലാണ് ഏറ്റവും അധികം ഷിപ്പുകൾ അവിടെ എത്തുകയും ആ കാലയളവിൽ തന്നെയാണ് തോട്ടണ്ടി ഇറക്കുമതി അവിടെ നടന്നു. അപ്പോൾ തോട്ടണ്ടി ഇറക്കുമതിക്ക് ഒരുപാട് അവസരമുള്ള ഒരു പോർട്ടാണ്. പക്ഷേ ആ ഒരു പ്രാവശ്യം ഒരു ട്രയൽ നടത്തിയതല്ലാതെ, എന്നാൽ അവിടുത്തെ തുറമുഖ തൊഴിലാളികളോ അല്ലെങ്കിൽ തുറമുഖ ചുമട്ടുതൊഴിലാളികളോ ഒന്നും എല്ലാ സഹായ സഹകരണങ്ങളും വരുന്ന ഏത് കോൺട്രാക്ടർ വന്നാലും പോർട്ടിൽ സാധനം ഇറക്കാനോ അല്ലെങ്കിൽ ആവശ്യവുമായി ബന്ധപ്പെടുന്ന ഏത് കോൺട്രാക്ടർ വന്നാലും അവർക്കെല്ലാം അനുകൂലമായി അവരെ പറയുന്ന തീരുമാനം, കൂലിയുടെ പ്രശ്നത്തിൽ സാധാരണ ചുമട്ടുകൂലിയുടെ പേര് പറഞ്ഞാണ് പലപ്പോഴും ആക്ഷേപിക്കുന്നത്. ഇത് അവിടുത്തെ ചുമട്ടുതൊഴിലാളികൾ എന്ത് സഹകരണം വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ആ തുറമുഖം ഇന്നും വികസിക്കാതെ നിൽക്കുക. രണ്ടായിരത്തി ആറിലാണ് അതിൻ്റെ ശരിക്കും എൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടന്നത്. ഇന്നിപ്പോൾ പത്തൊൻപത് ഇരുപതാമത്തെ വർഷം നിൽക്കുന്നു. ഈ ഇരുപത് വർഷത്തിലേക്ക് എത്തിയിട്ടും ഒരു വികസനവും ആ തുറമുഖ മേഖലയിൽ നടന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷ ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് അടുത്ത നാല് മാസക്കാലം കഴിയുന്നൊരു ഗവൺമെൻറ് വരുമ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾക്കും ആ തീരപ്രദേശത്തിനും അതിൻ്റേതായ ഒരു മാറ്റം വരും എന്ന് തന്നെയാണ്.
ഈ കൊല്ലത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു മേഖല മറ്റൊന്ന് കശുവണ്ടി മേഖലയാണ്.
കശുവണ്ടി മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ആ പ്രതാപമൊന്നുമില്ല. പലപ്പോഴും ഈ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കൊല്ലം ജില്ലയിലൂടെ ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടുത്തെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ശ്രീ ജയമോഹൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത് വലിയ വികസനം, ഞങ്ങൾ വലിയ തോതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്, അത് ആ വലിയ പ്രശ്നമൊന്നും ഇപ്പോൾ ഇല്ല എന്ന തരത്തിലൊക്കെ അദ്ദേഹം ചില പ്രതികരണങ്ങൾ നടത്തുന്നത് കണ്ടു. അതിൽ ഈ കൊൽ മേ മേയർ എന്ന നിലയിലും ഇപ്പോഴത്തെ ഭരണസമിതിക്ക് ഏത് തരത്തിലുള്ള ആ പഴയ ഒരു പ്രതാപം വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളതാണ്.
അതിപ്പോൾ ഏകദേശം എണ്ണൂറ്റി അറുപത്തി അഞ്ച് കശുവണ്ടി ഫാക്ടറികളാണ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അതിലെനിക്ക് തോന്നുന്നു ഒരു പത്ത് ശതമാനം കശുവണ്ടി കമ്പനികൾ പോലും ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കാപ്പെക്സോ അല്ലെങ്കിൽ കശു കാഷ്യൂ കോർപ്പറേഷനോ ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും തിരഞ്ഞെടുപ്പ് എടുക്കുന്ന സന്ദർഭങ്ങളിലും അതല്ലെങ്കിൽ നമ്മുടെ ഉത്സവങ്ങൾ വരുന്ന ഓണാഘോഷം, ഓണം പോലെയുള്ള ക്രിസ്മസ്, അങ്ങനെ എന്തെങ്കിലുമുള്ള ഘട്ടങ്ങളിലല്ലാതെ മുഴുവൻ സമയങ്ങളിലും അവർക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നില്ല. ഈ എണ്ണൂറ്റി അറുപത്തി അഞ്ച് കശുവണ്ടി തൊഴിലാളി കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് തൊഴിലാളികൾ തൊഴിലെടുത്തിരുന്ന സ്ഥലത്താണ് വെറും എൺപതിൽ താഴെ കശുവണ്ടി ഫാക്ടറികൾ ഇന്ന് പ്രവർത്തിക്കുന്നത്. അപ്പം സ്വാഭാവികമാണ് ആ പ്രദേശത്തെ കശുവണ്ടി തൊഴിലാളികളൊക്കെ ഈ തൊഴിലൊക്കെ ഉപേക്ഷിച്ചിട്ട് അവസാനം തൊഴിലുറപ്പ് തൊഴിലാളികളായി മാറുക. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഗതി നമുക്കറിയാമല്ലോ, അത് ഓരോ ദിവസവും കത്തി വെച്ചുകൊണ്ടിരിക്കുക. ആ ഒരു തൊഴിലുറപ്പ് തൊഴിലാളി എന്ന് പറയുന്ന പദ്ധതി തന്നെ കാലക്രമേണ ഇല്ലാതാകാനാണ് ഇല്ലാതാക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന, അപ്പോൾ അവരെയും ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാം ഏത് ഘട്ടത്തിൽ ഏത് അവരെയൊക്കെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നൊരു സാഹചര്യമാണ്. അല്ലാതെ ഇത് പ്രസംഗവും പി ആർ വർക്കിലൂടെ പറയുന്നതല്ലാതെ കശുവണ്ടി മേഖലയിൽ ഒരു ദയനീയ അവസ്ഥ ഇപ്പം കൊല്ലത്ത് നില. അതുകൊണ്ടാണ് കൊല്ലം നഗരം മറ്റൊരു തരത്തിൽ തകരുന്നതിൻ്റെ ഒരു കാരണം. ഒരു കാലഘട്ടത്തിൽ കശുവണ്ടി വ്യവസായികളും കശുവണ്ടി വ്യവസായവും വലിയ പുഷ്കര കാലഘട്ടത്തിലുണ്ടായിരുന്ന സമയത്ത് ധാരാളം ആളുകളവിടെ വരുമായിരുന്നു കൊല്ലത്ത്. ഇപ്പം അങ്ങനെ ഒരാളും കശുവണ്ടിയുമായി ബന്ധപ്പെട്ട ഒരാൾക്കും കൊല്ലത്ത് വരേണ്ടതായ ആവശ്യമില്ല. അങ്ങനെ തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഒരു നഗരമധ്യത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പറയുന്ന കണക്ക് ഈ വലിയ വിജയമുണ്ടായി, കുറച്ചുകൂടി ആവേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് അതിൽ ഞങ്ങൾ പിന്നെ ആത്മവിശ്വാസത്തോടു കൂടി ഇനിയും അത്തരം രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളൂ. പക്ഷേ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനിയിപ്പോൾ മാസങ്ങൾ, കേവലം ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയാണ്. താങ്കളെപ്പോലുള്ള നേതാക്കൾക്ക് ഉത്തരവാദിത്വം കൂടുന്നൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ ഒരു ജനവിധി, സർക്കാരിനെതിരായ ജനവികാരം ഇപ്പോഴും നില നിഴലിച്ചിരിക്കുന്ന സാഹചര്യം, അത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിൽ യു ഡി എഫിനൊരു മാറ്റമുണ്ടാക്കി കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ശരിക്കും നമുക്കൊക്കെ ചില സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. പലപ്പോഴും ഈ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിനകത്തുണ്ടാകുന്ന പരാജയത്തിൻ്റെ പ്രധാന കാരണം ഒരേ മനസ്സോടുകൂടി എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കൊല്ലം ജില്ലയുടെ ഒരു പ്രത്യേക സാഹചര്യം, എല്ലാം മറന്ന് എല്ലാവരും ജയിക്കുക, ഇത് നിലനിൽപ്പിൻ്റെ ഒരു സമയമാണ് എന്ന് എല്ലാ നേതാക്കന്മാരും താഴെ തട്ട് മുതൽ മുകൾ തട്ടിലുള്ളവർ വരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്ന് ജയിക്കണം എന്ന് എല്ലാ നേതാക്കന്മാരും ഒരേ തീരുമാനത്തിലാണ്. അതിനകത്ത് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് മാത്രമല്ല, കൊല്ലത്ത് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഒരിക്കലും ഉണ്ടാകുള്ളൂ. ഈ കാലഘട്ടങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഒരു ടീം UDF എന്നിവിടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് കൊല്ലത്തെ മുഴുവൻ നേതാക്കന്മാരും ഒരേ മനസ്സോടുകൂടി നിൽക്കുന്നു. കൊല്ലത്തെ ബഹുഭൂരിപക്ഷം സീറ്റും ഇപ്രാവശ്യം UDF ജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യവും മാനസികാവസ്ഥയും ഐക്യവും കൊല്ലം ജില്ലയിലുണ്ട്. അതിനൊരു സംശയവും വേണ്ട.
വരുന്ന ദിവസങ്ങൾ അത്തരം പ്രവർത്തനങ്ങളുമായി, പ്രത്യേകിച്ചും താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ വളരെ പരിചയസമ്പത്തുള്ള ഒരു നേതാവും മേ ഇപ്പോൾ മേയർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ആ ഒരു പരിചയസമ്പത്തും വളരെ മുതൽക്കൂട്ടാവും. പക്ഷേ ഒത്തിരി പുതു തലമുറയിലുള്ള ഒരുപാട് പേർ കൗൺസിലർമായി ജയിച്ചു വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നയിച്ചു കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അപ്പോൾ അത് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏത് തരത്തിലാണ്?
മുപ്പത്തഞ്ച് വർഷക്കാലമായി LDF മാത്രം ജയിച്ചിട്ടുള്ള പഞ്ചായത്തായിരുന്ന കാലഘട്ടം മുതൽ LDF മാത്രം ജയിച്ചിരുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് അദ്ദേഹം ജയിച്ചു വന്നിരിക്കുന്നത്. അതുപോലെ നിരവധി ആളുകൾ നിരവധി ആളുകൾ നിരവധി കൗൺസിലർമാർ ജയിച്ചു വന്നിരിക്കുന്നത് LDF ഇൻ്റെ കോട്ടകളിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ പോലും ഈ നിലനിൽപ്പ്, അവരുടെ ഇന്നത്തെ രാഷ്ട്രീയം മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം ഒരു കബളിപ്പിക്കൽ രാഷ്ട്രീയമാണ്, അത് ജനങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് അവർ പോലും കമ്മ്യൂണിസ്റ്റുകാർ പോലും അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ഒരു മേയർ എന്ന നിലയിൽ ഒരു സാധാരണക്കാരുടെ ഒപ്പം നിന്ന് പോകുന്ന തരത്തിലായിരിക്കും കാര്യങ്ങളെന്ന് താങ്കൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഏതാനും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേഷൻ മേയറാവുമ്പോഴോ അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർ എന്ന നിലയിലോ സാധാരണക്കാരായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായി വരും. അപ്പോൾ അതൊക്കെ പരിഹരിച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരും എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിൽക്കുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നതും, ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങൾ, ഏകദേശം പത്തിരുപത്തഞ്ച് വർഷക്കാലമായി കൊല്ലത്തെ ചുമട്ടുതൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അവരോടൊപ്പം കാണുമ്പോൾ, എനിക്ക് അവരുമായി കാണുമ്പോൾ അവരുടെ ഓരോരുത്തർക്കും അവർക്ക് തന്നെ അറിയാം, ഞാൻ അക്കാര്യത്തിൽ I N T C മാത്രമൊന്നുമല്ല, ഞാൻ ഏതൊരു സി ഐ ടി ചുമട്ടുതൊഴിലാളിയെ കണ്ടാലും ഞാൻ വാഹനത്തിൽ പോവുകയാണെങ്കിൽ ഒന്ന് നിർത്തി കൈ കാണിച്ച് അവരുമായി ഒരു സൗഹൃദം പങ്കിട്ട് എന്നല്ലാതെ ഞാൻ പോകാറില്ല. നടന്നു പോവുകയാണെങ്കിൽ അവരുമായിട്ട് നിന്ന് സംസാരിച്ചിട്ടേ ഞാൻ പോകാറ്. അതുകൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര സാധാരണക്കാർ വന്നാലും വളരെ സന്തോഷത്തോടുകൂടി അവരുമായിട്ട് സംസാരിക്കാനും അവരുടെ പ്രശ്നം കേൾക്കാനും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, എന്നെക്കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന വിഷയത്തിൽ നൂറ് ശതമാനവും ഇനിയും ഞാൻ ആത്മാർത്ഥത പുലർത്തും, പുലർത്തണമല്ലോ, അതാണല്ലോ എൻ്റെ ഉത്തരവാദിത്വം.
ഈ ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. കാരണം വരുന്ന ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് UDF ഇനെ സംബന്ധിച്ച്. നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ളൊരു മുന്നൊരുക്കങ്ങൾ കൊല്ലം ജില്ലയിൽ UDF ഏത് തരത്തിൽ തുടങ്ങി? പ്രത്യേകിച്ചും ആർ എസ് പി പോലുള്ള ഒരു പ്രധാനപ്പെട്ട കക്ഷിയൊക്കെ UDF ഇനൊപ്പമുള്ള ഒരു ജില്ല കൂടിയാണ്. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, താങ്കൾ ആ പേര് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന അവിടുത്തെ എം പി, അദ്ദേഹം വളരെ എല്ലാ ഈ ഇപ്പോൾ വികസന കാര്യത്തിലായാലും അല്ല മറ്റെല്ലാ കാര്യത്തിലായാലും വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷിബു ബേബി ജോൺ അത്തരത്തിൽ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ പ്രമുഖരായ നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ യു ഡി എഫിൽ ഉണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങൾ മാ വരുന്ന കേവലം ചുരുങ്ങിയ മാസങ്ങൾ, ആ ഒരു മാസങ്ങളുടെ പ്രവർത്തനം ഏത് തരത്തിലായിരിക്കും?
അല്ല, കാരണം ഈ കൊല്ലത്തെ നിയമസഭ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് കൊല്ലം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ അതിൻ്റെ ബിഹൈൻഡ് the curtain എന്ന് പറയാവുന്ന തരത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് ശ്രീ ഷിബു ബേബി ജോൺ, അതുപോലെ തന്നെ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ. അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം അവിടെ ഇപ്പോൾ ആർ എസ് പി എന്നോ congress എന്നോ ഒന്നുമില്ല, യു ഡി എഫ് എന്ന ഒരു മാനസികാവസ്ഥയിലൂടെ എല്ലാവരും ഒരേപോലെ നിൽക്കുക. അതുകൊണ്ട് തന്നെയാണ് നല്ല ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തന്നെ കൊല്ലത്ത് വൻ ഭൂരിപക്ഷത്തോടുകൂടി കൊല്ലം ജില്ലയിൽ വൻ വലിയ മാറ്റം. കാരണം ഇപ്പോൾ നിലവിൽ രണ്ട് സീറ്റ് മാത്രമാണ് ഉള്ളത്. ആ രണ്ടിൽ നിന്നും പരമാവധി സീ പതിനൊന്ന് സീറ്റും ജയിച്ചിട്ടുള്ള ജില്ലയാണ് കൊല്ലത്ത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തോടി അപ്രതീക്ഷിതമായി തന്നെ ഈ ഒരു കാരണവശാലും ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്ന സീറ്റ് പോലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ അക്കാര്യത്തിൽ നമ്മുടെ ജില്ലാ congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട president Shri P Rajendra Prasad sir Prasad sir ഈ തെരഞ്ഞെടുപ്പിലെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും വളരെ മുൻപന്തിയിൽ നിന്ന് വളരെ ആത്മാർത്ഥത്തോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ ഈ കോർപ്പറേഷൻ നമ്മുടെ കയ്യിലെത്തിയിട്ടുള്ളത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ ഭൂരിപക്ഷത്തോട് ജയിക്കാൻ കഴിയും. ബഹുഭൂരിപക്ഷം സീറ്റുകളും യു ഡി എഫ് ജയിക്കുകയും ചെയ്യും.
ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളായാലും അല്ലെങ്കിൽ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട നേതാക്കളായാലും പറയും ഞങ്ങൾ ഭയങ്കര വികസനങ്ങൾ നടത്തിയിരിക്കുന്നു, അത് നമുക്ക് ജനങ്ങൾ മനസ്സിലാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ചെറിയൊരു പാളിച്ച പറ്റി, പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് വീണ്ടും നൂറ്റി പത്ത് സീറ്റെന്നൊക്കെ ഉള്ള കണക്കുമായാണ് എൽ ഡി എഫ് മുന്നിട്ട് മുന്നോട്ട് വരുന്നത്.
അതിപ്പോൾ നമുക്ക് ഏറ്റവും അവസരം ഈ അതിന് ജയിക്കാൻ സാധ്യതയില്ലെന്ന് മാത്രമല്ലല്ലോ, ചർച്ച ചെയ്യാൻ പോലും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനം, നമ്മളിപ്പോൾ രാഷ്ട്രീയക്കാരൊന്നും അല്ലാത്ത ആൾ, പബ്ലിക് സമൂഹത്തിലുള്ള ആളുകളുണ്ടല്ലോ, ധാരാളം ചർച്ച ഈ രാഷ്ട്രീയക്കാരൊന്നും അല്ലാത്തവർ, അവരുടെ ഇടയിൽ പോലും ഇതൊരു വലിയ തമാശയായിട്ടല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിനെ കാണുമെന്ന് തോന്നുന്നില്ല. ഏത് തരത്തിലുള്ള വികസനമാണ് ശരിക്കും പറഞ്ഞാൽ പത്രമെടുത്ത് വായിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരൻ ശരിക്കും പറഞ്ഞാൽ നാണം കെട്ടു പോകുന്നൊരവസ്ഥ ഇന്നത്തെ പത്രങ്ങളിൽ. എല്ലാ ദിവസവും, ഒരു ദിവസമല്ലല്ലോ, ഏതെങ്കിലും മേഖലയിൽ ചെന്നാലും. ഇപ്പം ഈ അമ്പലം വിഴുങ്ങിയെന്നോ അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിന് മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളെ കഴിഞ്ഞ ചില ഘട്ടങ്ങളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പതിനാറിലും ജനങ്ങൾക്ക് ചില അബദ്ധം പറ്റിയെന്ന് അങ്ങനെ പറയുന്നത് ശരിയല്ല എങ്കിൽ പോലും കയ്യബദ്ധം എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കുമല്ലോ. അതുപോലെ അബദ്ധം പറ്റി എന്നല്ലാതെ എവിടെയാണ് എന്ത് വികസനമാണ് നാട്ടിൽ? എവിടുന്നെങ്കിലും പറന്നു പോകുന്ന കാക്കകളുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടുമെങ്കിൽ അവിടെ നിന്നും കാശ് വാങ്ങി ചിലവാക്കിക്കൊണ്ടിരിക്കുക. ഓട്ടയായ ട്രഷറിയുമായിട്ടാണ് നമ്മളിന്ന് നിൽക്കുന്നത്. എല്ലാ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പണം പിന്നെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു സർക്കാരിലേക്ക്. ഞാൻ ക്ഷേമ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗമാണ്. അവിടെ നിന്നും ഈ ഇരുന്നൂറ് കോടിയായി ഇപ്പോൾ എടുത്തു, നേരത്തെ നൂറ് കോടി എടുത്തു.
ക്ഷേമനിധി ബോർഡിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നാണ് ഒരു കാലഘട്ടത്തിൽ സർക്കാരിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നത്, വഴി വക മാറ്റിക്കൊണ്ടിരുന്നത്. ആ വക മാറ്റി ആ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നിപ്പം പതിനെട്ട് മാസം പത്തൊമ്പത് മാസം കുടിശ്ശികയായി അവർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റാതായി. ഈ പെൻഷൻ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡും താമസിയാതെ തകരാറിലാവും. കാരണം മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ട്രഷറിയിൽ ക്ഷേമ ക്ഷേമനിധി ബോർഡിൻ്റെ പണമുണ്ട്, അതും എടുത്ത് മാറ്റി ചെലവഴിക്കുന്നു. അങ്ങനെ എല്ലാം വാരി ചെലവഴിച്ചിട്ടാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ്റെ കാര്യം സൂചിപ്പിക്കുന്നത്. പെൻഷൻ്റെ കാര്യത്തിലേക്ക് കട ഗൗരവമായി കടന്നു ചെന്നാൽ പെൻഷൻ പണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ മൂന്ന് പെൻഷൻ കിട്ടുമായിരുന്നു ഒരാൾക്ക്. ഇന്നിപ്പോൾ ഏക പെൻഷനാക്കി മാറ്റി. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം ആക്കി. ഇത് സ്വാഭാവികമായിട്ട് ഞാൻ സമയം ദൗർലഭ്യം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. യഥാർത്ഥത്തിൽ പറയാൻ പഴയൊരു കാരണവരെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അവർ പൊട്ടി തകർന്ന് കഴിക്കോല് പോലും ഊരി വിൽക്കാവുന്നൊരു സമയത്ത് വാലിൽ നിന്നുകൊണ്ട് പറയാറുണ്ട്, ഈ കാണുന്നതിനകത്തൊരു നൂറ് ഏക്കർ മുൻവശത്ത് കിടപ്പുണ്ട്, അതിനകത്തൊരു ഇരുപത്തഞ്ച് ഏക്കറിൻ്റെ മധ്യസ്ഥ മധ്യത്തുള്ളവന് കൊടുക്കണം, അതിന് അടുത്ത ഇരുപത്തഞ്ച് ഏക്കർ ഇളയവന് കൊടുക്കണം, അതിനപ്പുറത്ത് മൂത്തവന് കൊടുക്കണമെന്ന് പറയും. അപ്പോൾ ഒരാൾ ചോദിച്ചാൽ അല്ല ഈ കിടക്കുന്നതെല്ലാം ഭൂമി ഒന്നും നമ്മൾ പത്ത് സെൻറ്റ് പോലും നമുക്കില്ലല്ലോ എന്ന്. അപ്പോൾ പറയില്ല, നമുക്കിത് വാങ്ങണം. വാങ്ങാൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അത് നമുക്ക് വാങ്ങാം, എവിടെന്നാ പൈസ എന്ന് വെച്ചാൽ ഒരു ധാരണയില്ല എന്ന് പറഞ്ഞ കണക്കാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് സ്ഥിതി. ഇനിയുള്ള ഗവൺമെൻറ് കൊടുത്തോളൂ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ കൊടുക്കുന്നതെല്ലാം ഉദ്ദേശിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. കൊടുക്കാൻ കഴിയുന്ന ദൈനംദിന കാര്യങ്ങൾക്ക് പോലും പണമില്ല. സർക്കാർ ജീവനക്കാരന് ഒന്നാം തീയതി പണം ശമ്പളം കിട്ടുമോ എന്ന് പോലും സംശയം നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദയനീയമായ പരാജയപ്പെട്ടൊരു ഗവൺമെൻറ് kerala ചരിത്രത്തിലുണ്ടായിട്ടില്ല.
ഓക്കെ, ഒരു കാര്യം കൂടി ഈ പറഞ്ഞതുപോലെ തന്നെ അവസാനമായി നമുക്ക് ഈ കൊല്ലത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നു. അപ്പോൾ ഇപ്പം നേരത്തെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്രൈസായിട്ടുള്ള എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? ജനങ്ങൾക്ക് ഒരു രസ വളരെ ഇത് കൊള്ളാം എന്ന് തോന്നുന്ന തരത്തിലെത്ത്?
തീർച്ചയായും ഇപ്പോൾ തന്നെ ഈ പാലം പൊളിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചപ്പോൾ തന്നെ എനിക്കൊരു നൂറ് കോളെങ്കിലും ഒരു ദിവസം പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അത് വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവർ. ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്, ഇതെങ്ങനെ നടപ്പാക്കാൻ കഴിയും എന്ന് ചോദിച്ചവരുമുണ്ട്. അത് നടപ്പാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ വെച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അത് തന്നെയായിരിക്കും. അതായി നടപ്പാക്കിയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അപ്പോൾ താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ താങ്കൾ പറഞ്ഞതുപോലെയും UDF മൊത്തത്തിൽ പറഞ്ഞതുപോലെയും കൊല്ലം മാറും, കൊല്ലം മാറാൻ തുടങ്ങുകയാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും കൊല്ലം മാറും. ഈ കൊല്ലം ഇക്കൊല്ലം മാറുമെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ കൊല്ലം മാറുമെന്ന് പറഞ്ഞു, മാറി. ഇനി കൊല്ലത്തിൻ്റെ മുഖച്ഛായ മാറ്റും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. കൊല്ലം മാറി എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാൻ കഴിയുന്നൊരു ഭരണ സംവിധാനവുമായി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, എല്ലാ ആശംസകളും. നന്ദി.
Thank you.